പ്രിയ സഹോദരങ്ങളെ, ഞാൻ വെഞ്ഞാറമൂട് എസ് ഗോപകുമാർ. രാമായണ മാസത്തിൽ രാമമന്ത്രത്തിൻ്റെ ശക്തിയെക്കുറിച്ചാണ് ഞാനിവിടെ പ്രതിപാദിക്കുന്നത്. രാമായണത്തിൽ അതിവിശിഷ്ടമായി പറയുന്ന മന്ത്രമാണ് താരകമന്ത്രം എന്നറിയപ്പെടുന്ന രാമമന്ത്രം. രത്നാകരൻ എന്ന കൊള്ളക്കാരനിൽ നിന്ന് രാമായണം രചിച്ച വാൽമീകി മഹർഷിയിലേക്കുള്ള പരിണാമം രാമമന്ത്രം ജപിച്ചിട്ടാണ് എന്ന് രാമായണം അനുശാസിക്കുന്നു. പാലാഴി കടയുന്ന സമയം ഉദ്ഭവിച്ച കാളകൂട വിഷം ശ്രീ പരമേശ്വരൻ കുടിച്ചപ്പോൾ വിഷത്തിന്റെ ശക്തിയാൽ ഭഗവാൻ നീലകണ്ഠനായി മാറി. എന്നാൽ വിഷം നിർവീര്യമായില്ല. വിഷത്തിനെ നിർവീര്യമാക്കി ഭഗവാനെ രക്ഷിക്കാൻ ശിവപഞ്ചാക്ഷരമായ ഓം നമഃശിവായ മന്ത്രം പലവുരു മുനിമാർ ഉരുവിട്ടു. ഫലം കണ്ടില്ല. തുടർന്ന് മഹർഷിമാർ ഓം നാരായണായ എന്ന നാരായണ മന്ത്രം ഉരുവിടാൻ തുടങ്ങി. അപ്പോഴും ഈ കൊടിയ വിഷത്തിന്റെ വീര്യത്തെ നിർവീര്യമാക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇനി എന്തു ചെയ്യും എന്ന് മഹർഷിമാർ കൂടിയാലോചിച്ചു. തുടർന്ന് നാരായണ മന്ത്രത്തിൻ്റെയും പഞ്ചാക്ഷര മന്ത്രത്തിൻ്റെയും കാതലായ ബീജാക്ഷരങ്ങൾ എടുത്ത് മന്ത്രം ജപിക്കാമെന്ന് വിചാരിച്ചു. ഓരോ മന്ത്രത്തിലും ഒരു പ്രധാന ബീജം അഥവാ ഊർജം ഒളിപ്പിച്ചു വയ്ക്കാറുണ്ട്. അതിനെ മന്ത്രഹൃദയം എന്നാണ് പറയുന്നത്. നാരായണ മന്ത്രത്തിൻ്റെ ഹൃദയം രാ ആകുന്നു. ഇതിൽ രാ എന്ന അക്ഷരമില്ലെങ്കിൽ നായണായ എന്നാകും. അതായത് ചലനമില്ലാത്ത അവസ്ഥ അഥവാ മരണം. നാരായണായ എന്നാൽ മോക്ഷകരം ആയത് എന്നർത്ഥം. അതുപോലെ നമശിവായ എന്ന ശിവ പഞ്ചാക്ഷര മന്ത്രത്തിൻ്റെ മാ എടുത്തു മാറ്റിയാൽ നശിവായ എന്നാകും. അതായത് നശിച്ചു പോകാനായിട്ട് എന്ന് സാരം. അങ്ങനെ നാരായണ മന്ത്രത്തിലെ ഹൃദയമായ രായും ശിവപഞ്ചാക്ഷര മന്ത്രത്തിലെ ഹൃദയമായ മായും ചേർത്ത് താരകമന്ത്രമായ രാമമന്ത്രമുണ്ടാക്കി ജപിക്കുകയും രാമ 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 മന്ത്രത്തോടെ വിഷം നിർവീര്യമാക്കപ്പെടുകയും ചെയ്തു എന്നാണ് വിശ്വാസം.
ശിവ വൈഷ്ണവ സംഗമമായ ശങ്കരനാരായണ സങ്കല്പം, ആ മന്ത്രതത്വം കഥാരൂപേണ രാമായണത്തിൽ ശ്രീരാമനുമായി ബന്ധപ്പെടുത്തിയിരിക്കുന്നു. രാമനാമം ജപിക്കുമ്പോൾ ശിവചൈതന്യവും വിഷ്ണു ചൈതന്യവും ഭക്തന് ഒരുപോലെ ലഭിക്കുന്നു. ഇനി മറ്റൊന്ന്, വിഷ്ണു സഹസ്രനാമത്തിന് തുല്യമാണ് രാമനാമം എന്നതാണ്. ഒരിക്കൽ ശ്രീ പാർവതി ദേവി പരമശിവനോട് ചോദിക്കുകയുണ്ടായി, അല്ലയോ ഭഗവാനെ, സഹസ്രനാമം ചൊല്ലിത്തീർക്കുവാനുള്ള എളുപ്പവഴി ഏതാണെന്ന്. അപ്പോൾ ഭഗവാൻ അരുളി ചെയ്തു, ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമവരാനനേ എന്നാണ്. അതായത് സഹസ്രനാമത്തിനു പകരമായി പതിവായി രാമനാമം ജപിച്ചാൽ മതിയെന്നായിരുന്നു ഭഗവാന്റെ ഉപദേശം. നന്ദി, നമസ്കാരം.